നമുക്കൊരു പുതിയ വീഡിയോയിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ അഭിനയം നിർത്തിപ്പോയ നല്ല നടികൾ കുറച്ചുണ്ട് നമുക്ക്. അതേപോലെ തന്നെ ഏറ്റവും നല്ല നടികളിൽ പെട്ട ഒരാളാണ് നമ്മുടെ ആനി. ആനിയുടെ മുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുന്ദര മുഖം, അതുപോലെ തന്നെ നിഷ്കളങ്കമായുള്ള മുഖം ഭാവമാണ്, നല്ല തിളങ്ങുന്ന കണ്ണുകൾ, അതുപോലെ ഒരു നടി. പിന്നെ ഇപ്പോൾ അടുത്തൊന്നും വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. സൗന്ദര്യ തിടമ്പാണ്, എന്നാൽ മാദക തിടമ്പും കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ ഐശ്വര്യമുള്ളൊരു പെൺകുട്ടി, അതാണ് ആനി. എല്ലാം ഒത്തിണങ്ങിയത്, നുള്ളിക്കളയാനില്ല എന്ന് പറയും. നമുക്ക് ആനി എങ്ങനെ സിനിമയിൽ വന്നതെന്ന് നമുക്ക് നോക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയാണ് സത്യത്തിൽ ആനി. അപ്പോൾ ആനി സിനിമയിൽ വരാൻ വേണ്ടിയിട്ടോ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒന്നും ഒരു ഒന്നും അന്വേഷിക്കാനും പിടിക്കാനും ഒന്നും ഇരിക്കാത്ത ഒരാളാണ്. AGS ഓഫീസിലെ അക്കൗണ്ടൻ്റ് ഉണ്ടായിരുന്നു മൂപ്പരച്ഛൻ. അപ്പോൾ കലാകൗമുദിയിൽ നമ്മുടെ ഫോട്ടോഗ്രാഫർ ജയകുമാർ കലാകൗമുദിയിലേക്ക് ഒരു മുഖചിത്രം കൊടുക്കണം ആനിയുടെ. നല്ല ഐശ്വര്യമുള്ളൊരു മുഖം കണ്ടപ്പോൾ ആൾ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരോട് ചോദിച്ചിട്ട് അങ്ങനെ മുഖചിത്രം കൊടുത്തു. ആ മുഖചിത്രം ദൂരദർശനിലെ ഒരു പ്രോഗ്രാം പ്രൊഡ്യൂസർ, നമ്മുടെ ബാലചന്ദ്രമേനോൻ ഇൻ്റർവ്യൂ ചെയ്യാനുള്ള ഒരു പ്രോഗ്രാം പ്രൊഡ്യൂസർ ഈ ഫോട്ടോ കണ്ടു. അപ്പോൾ പറഞ്ഞു, ഈ ബാലചന്ദ്രമേനോൻ ഇൻ്റർവ്യൂ ചെയ്യുന്ന കുട്ടിയായിട്ട് ഇതിനെ കിട്ടാൻ പറ്റുമോ എന്നുള്ള അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ പറഞ്ഞു നമ്മുടെ ആനിയുടെ അച്ഛന് പൂർണ്ണ സമ്മതം. അപ്പോൾ അങ്ങനെ ഇൻ്റർവ്യൂവിന് ചെല്ലണം. ആ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ തന്നെ ബാലചന്ദ്രമേനോൻ ഒരു പുരുഷൻ്റെ മുഖഭാവമുള്ള ഒരു പെൺകുട്ടീനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ആനി എന്നുള്ള കഥ, ആ നമ്മുടെ അമ്മയാണ് സത്യം എന്ന് പറഞ്ഞ പടത്തിലേക്ക് വേണ്ടിയിട്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആ പെൺകുട്ടീനെ കണ്ടത്. അപ്പോൾ മൂപ്പർക്ക് തോന്നി ഈ പെൺകുട്ടീനെ നമുക്ക് ആൺകുട്ടിയാക്കി അവതരിപ്പിക്കാം, നല്ല മുഖം, അതുപോലെ തന്നെ സൗന്ദര്യമുള്ള ഒരു നല്ല പെൺകുട്ടി. അപ്പോൾ ഈ ഒരു കാര്യം നേരിട്ട് പെൺകുട്ടിയോട് തന്നെ ചോദിച്ചു, പെൺകുട്ടിയുടെ അച്ഛനോടും ചോദിച്ചു. അപ്പോൾ പറഞ്ഞു 100% സന്തോഷമാണ് അദ്ദേഹത്തിന്. അങ്ങനെ തിരുവനന്തപുരത്ത് ഹോളി സഞ്ചയ സ്കൂളിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ആനി സിനിമയിൽ വരുന്നത്, അമ്മയാണ് സത്യത്തിൽ. അപ്പോൾ ഈ പടമാണ് ആദ്യ ഷോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാമുക്കോയയുടെ കൂടിന് ആദ്യ ഷോട്ട്, ഒരൊറ്റ ഷോട്ടിൽ തന്നെ ഒക്കെ ഓക്കെ ആക്കി. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് ബാലചന്ദ്രമേനോൻ്റെ പടത്തിൽ അഭിനയിക്കുമ്പോൾ എല്ലാവർക്കും ശക്തമായിട്ടുള്ള ഒരു എഗ്രിമെൻ്റ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞ് മാത്രമേ അടുത്തൊരു പടത്തിൽ നിങ്ങൾ അഭിനയിക്കാൻ പാടുള്ളൂ, കരാറിൽ ഒപ്പിടാൻ പാടുള്ളൂ. എൻ്റെ പടം ഒരു കൊല്ലമായിട്ട് റിലീസായില്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ പടത്തിൽ അഭിനയിക്കാം. എൻ്റെ പടം റിലീസായി കഴിഞ്ഞാലും അത് ഫ്ലോപ്പായാലും വിജയായാലും നിങ്ങൾക്ക് ഒരു കൊല്ലം വരെ ഞങ്ങൾക്ക് എഗ്രിമെൻ്റ് ഉണ്ട്. ആ എഗ്രിമെൻറ്റ് പ്രകാരം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എഗ്രിമെൻറ്റ് ഒപ്പിട്ട് കൊടുക്കാറാണ് എല്ലാവരും പതിവ്. അങ്ങനെ എഗ്രിമെൻറ്റ് ഒപ്പിട്ട് കൊടുത്തു. അങ്ങനെ ആ പടം വന്നു. പടം വന്നു എന്ന് മാത്രമല്ല, അന്ന് മലയാളികൾക്ക് കണ്ട ഒരു ദൃശ്യാനുഭവമാണ് ആ സിനിമ അമ്മയാണ് സത്യം. ബാലചന്ദ്രമേനോനെ ബാലചന്ദ്രമേനോനാക്കിയതൊക്കെ തന്നെ ആ പടങ്ങളൊക്കെയല്ലേ. അത്ര മനോഹരമായിട്ടുള്ള അഭിനയമായിരുന്നു നമ്മുടെ ആനിയുടെ. മുകേഷാണ് ആ ഭാഗ്യവാൻ. മുകേഷ് ഇങ്ങനെ കുറേ ഭാഗ്യങ്ങൾ കിട്ടിയിട്ടുള്ള ഒരു നടനാ മുകേഷ്. ആനിനെ ആദ്യമായിട്ട് കാമുകിയായിട്ട് കിട്ടുക, അത് ആണായിട്ട് അഭിനയിക്കുക. മുകേഷിൻ്റെ അടുത്ത് ഒരുപാട് കോമഡികളുള്ളൊരു പടം അത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഈ ആനി സ്ത്രീയാണെന്ന് മുകേഷ് മനസ്സിലാക്കി കഴിഞ്ഞ് പിന്നെ ആ നായകനായിട്ടുള്ള ഒരു പ്രേമത്തിൻ്റെ സംഭവങ്ങൾ, ആ പ്രേമം ഡെവലപ്പ് ചെയ്യുന്നത്, ഇവൻ്റെ മുകേഷിൻ്റെ വെപ്രാളം, ഇതിലൊക്കെ മുകേഷ് എക്സലൻ്റ് ആണ് കേട്ടോ. പറയാണ്ടിരിക്കാൻ പറ്റില്ല. മുകേഷ് എന്നൊരു നടൻ നമ്മുടെ മലയാളികൾക്ക് കിട്ടിയുള്ള ഒരു ഗിഫ്റ്റാണ്. ഒരുപാട് കഴിവുകളുള്ള നടനാണ്. പക്ഷെ അത് വേണ്ട വിധം ആൾക്കാർ ഉപയോഗിച്ചോ വേണ്ട വിധത്തിൽ അതിനുള്ള അംഗീകാരങ്ങൾ കിട്ടിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്തോ ഭാഗ്യക്കേടായിരിക്കാം. ഒരുപാട് നായികമാരുടെ കൂടെ ഒരുപാട് പടങ്ങളിൽ അഭിനയിച്ച് എന്നാൽ ഒരു ഗ്ലാമറിനും അതുപോലെ തന്നെ ആ പൊസിഷനും ഒരു കോട്ടം പറ്റാതെ ഒരേപോലെ സിനിമാ ഫീൽഡിൽ നിൽക്കുന്ന നടനാണ് നമ്മുടെ മുകേഷ്. മുകേഷിൻ്റെ കാര്യം അവിടെ ഇരിക്കട്ടെ, നമുക്ക് ആനിയുടെ കാര്യങ്ങളിലേക്ക് പറയാം. അങ്ങനെ ഈ പടം റിലീസായി, പടം ഹിറ്റായി. ആനിനെ കാണാൻ വേണ്ടി മാത്രം ആ പടം കാണാൻ 1, 2, 3, 4 പ്രാവശ്യം കണ്ട ആൾക്കാർ ഒരുപാടുണ്ട്. ഇപ്പോഴും അമ്മയാണ് സത്യം ടി വിയിൽ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ കാണും. ആ സീക്വൻസ് സീനിൽ നമ്മൾ അന്ന് ചിരിച്ച അതേ സീനിൽ വീണ്ടും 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 നമ്മൾ ചിരിക്കും. ആനിക്ക് തന്നെ അതിലൊരു വേറൊരു പ്ലസ് പോയിന്റ് ഉണ്ട്. ആനി ആൺകുട്ടിയാന്ന് വെച്ചിട്ട് അതിൻ്റെ അപ്പുറത്തുള്ള ഒരു ബ്രാഹ്മണ പെൺകുട്ടി ആനിനെ ലൈൻ അടിക്കുന്ന ഒരു സീനുണ്ട്. ആ സീനിലൊക്കെ ആനി എത്ര പെർഫെക്റ്റ് ആയിട്ടാണെന്ന് അറിയാം ബിഹേവ് ചെയ്തോണം. ആദ്യം ചെയ്യുന്ന ഒരു നടിയാണെന്ന് നമുക്ക് ചിന്തിക്കാനേ കഴിയില്ല. അത്ര മനോഹരമായിട്ടാണ് ആ സീക്വൻസ് സീനൊക്കെ ചെയ്തിരിക്കുന്നത്. അത് ആ പടം റിലീസായി ഭയങ്കര ഹിറ്റായി ഒക്കെ ആയി കഴിഞ്ഞാലും ആനിക്ക് വല്ല ഓഫറുകൾ വന്നാലും മലയാളത്തിൽ നിന്ന് ഒരുപാട് ഓഫറുകൾ വന്നാലും ഒന്നും സ്വീകരിക്കാൻ പറ്റിയില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു കൊല്ലം കഴിഞ്ഞ് ഷാജി കൈലാസിൻ്റെ രുദ്രാക്ഷം എന്ന് പറഞ്ഞൊരു പടത്തിൽ ആനി പിന്നെ അഭിനയിക്കുന്നത് സുരേഷ് ഗോപിയുടെ കൂടെ നായികയായിട്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രുദ്രാക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്ലോപ്പ് പടമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആനി തിരഞ്ഞെടുക്കാൻ പാടില്ലായിരുന്നു. പക്ഷെ ആ തിരഞ്ഞെടുത്ത കാരണമാണല്ലോ ഷാജി കൈലാസായിട്ടൊന്ന് പരിചയപ്പെടാനും ഈ അടുത്ത് ഇടപഴകാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു പ്രേമം ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള കാരണമായിരിക്കാം അതിന് വേണ്ടിയിട്ട്. അതിൽ നായകൻ്റെ കൂടെ നായികയ്ക്ക് കിടന്ന് ഓടി നടക്കുക, ഓടി നടക്കുക, ബസ്സിൽ കയറുക, കാലത്ത് കയറുക, അങ്ങനെ കിടന്ന് നടക്കുക, ഇങ്ങനെ പോണ ഒരു ക്യാരക്ടറാണ്. ആ പടം പൊളിഞ്ഞു പോയി. അത് കഴിഞ്ഞിട്ട് നിൽക്കണ സമയത്താണ് മഴയെത്തും മുമ്പേ എന്ന് പറഞ്ഞൊരു പടം വരുന്നത്. ഒരു കൗമാരക്കാരിയായിട്ട് മാഷ സ്നേഹിക്കുന്ന, പ്രൊഫസറെ സ്നേഹിക്കുന്ന, അതും നമ്മുടെ ശോഭന അതിഗംഭീരമായിട്ട് അഭിനയിച്ച പടം, നല്ല നല്ല പാട്ടുകളുള്ള പടം. എത്ര മനോഹരമായിട്ട് ആനി അഭിനയിച്ചതെന്നറിയാം. ഈ സ്നേഹിക്കുന്ന വ്യക്തി വേറൊരാൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആളാണെന്ന് അറിയുമ്പോൾ തകർന്നു പോകുന്ന ഹൃദയം വളരെ മനോഹരമായിട്ട് ആനി അതിൽ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഒരു അവാർഡ് പോലും നമ്മൾ പ്രതീക്ഷിച്ചതാണ്, അത് കിട്ടിയില്ല എന്ന് പറയാം. അപ്പോൾ മഴയെത്തും മുമ്പേലെ ശ്രുതി കലക്കി എന്ന് തന്നെ പറയാം. അത് കഴിഞ്ഞ് 95-ലാന്ന് തോന്നുന്നുണ്ട് നായികയായിട്ട് നമ്മുടെ 10 സിനിമകളിൽ ആനി അഭിനയിച്ചു. അതിൽ പാർവതി പരിണയമുണ്ട്, ടോം ആൻഡ് ജെറിയുണ്ട്, കല്യാൺജി ആൻജിയുണ്ട്. അതിൽ എല്ലാ പടങ്ങളും ആവറേജായിട്ട് നിന്നുള്ളൂ. അതിൽ നമ്മുടെ പാർവതി പരിണയം ഒരുവിധം തരക്കേടില്ലാണ്ട് ഓടിയൊരു പടമാണ്. അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ അക്ഷരം, അതുപോലെ തന്നെ ഈ സാക്ഷ്യം, അതുപോലെ തന്നെ അത് രണ്ടും പരാജയ ചിത്രങ്ങളാണ്. സുരേഷ് ഗോപിയോട് കൂടെ അഭിനയിച്ച 3 പടങ്ങളും പരാജയമായി എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് റഹ്മാൻ്റെ കൂടെ വന്നു. എന്തിനാ പടത്തിൽ അഭിനയിച്ചതെന്ന് ഞാൻ ഇപ്പോഴും ചോദിക്കുന്നു ആനിയോട്. അത് ആ പടത്തിലെ നായികയായിട്ട് ഏതൊരു തമിഴ് നടീനെ നിശ്ചയിച്ചത്. തമിഴ് നടി വേണ്ടാന്ന് വെച്ചിട്ട് പോയൊരു പടം മഴവിൽ കൂടാരം റഹ്മാൻ്റെ കൂടെയായിട്ട്. അതിൽ ആനി അഭിനയിച്ചു. ആ പടം ഫ്ലോപ്പായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ജയറാമിൻ്റെ കൂടെ 96-ൽ സ്വപ്നലോകത്തെ ബാലഭാസ്കർ, അതുപോലെ തന്നെ മൂക്കില്ല രാജ്യത്ത് കൂടെ കിരീടമില്ലാത്ത രാജാക്കന്മാർ. അതിൽ കിരീടമില്ലാ രാജാക്കന്മാരിൽ നാൻസിയായിട്ട് നന്നായി ഒരു പടം കുഴപ്പമില്ല. പിന്നെ അതുപോലെ മിസ്റ്റർ ക്ലീനിങ്, അതിൽ നന്ദിനിയായിട്ട്. പിന്നെ മോഹൻലാലിൻ്റെ കൂടെ അഭിനയിച്ച, നമ്മൾ മോഹൻലാലിൻ്റെ കൂടെ അന്ന് ആനിനെ കാണാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ആൾക്കാർ. അതിൽ മോഹൻലാലിൻ്റെ കൂടെ ഒരു പടത്തിൽ അഭിനയിച്ചു. ചിത്രവർണ്ണത്തേരെന്ന് പറഞ്ഞൊരു പടത്തിലാണ് അഭിനയിച്ചത്. ആ ചിത്രവർണ്ണത്തേരിൽ അഭിനയിക്കുന്ന സമയത്താണ് ഈ ആനിയുടെ അപ്രതീക്ഷിതമായിട്ടൊരു കല്യാണം ഉണ്ടായത് ഷാജി കൈലാസായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല നടീനെ, മഞ്ജു വാര്യരെ നഷ്ടപ്പെട്ട പോലെ നമുക്ക് മലയാളത്തിന് ആനീനെ നഷ്ടപ്പെട്ടു. ആനി ഒരുപാട് കഥാപാത്രങ്ങൾ തിളങ്ങി നിൽക്കുന്ന സമയത്ത് ഒരുപാട് കഥാപാത്രങ്ങളെ വീണ്ടും വീണ്ടും നല്ല നല്ല നമുക്ക് ഓർമ്മയിൽ നിൽക്കുന്ന ഒരുപാട് ഒരുപിടി കഥാപാത്രങ്ങളെ തന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും അതിനേക്കാളും നല്ല കഥാപാത്രങ്ങൾ ആനീനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് ആ സുന്ദരി ഷാജി കൈലാസിനെ കല്യാണം കഴിച്ചു. വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു തമാശ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആനിക്ക് ഒരു കാര്യമുണ്ട്. ആനിയുടെ മുഖം എപ്പോഴും ചിരിച്ചിട്ടായിരിക്കുള്ളൂ. ആനി സങ്കടപ്പെട്ടിരിക്കുന്നതോ ഒരാളോട് ദേഷ്യപ്പെടുന്നതോ നിങ്ങളാരും കണ്ടു കാണാൻ വഴിയില്ല. അതുപോലെ തന്നെ ഒരു നടിയാണെന്നുള്ളൊരു അഹങ്കാരമോ ഒരു തലക്കനോ ഒരാളുടെ അസൂയോ കുശുമ്പോ ഒന്നുമില്ലാത്തൊരു നടീന് എപ്പോഴും ചിരിച്ച് മാത്രമേ സംസാരിക്കുള്ളൂ. അപ്പോൾ അവരെയൊക്കെ ഷാജി കൈലാസായിട്ട് എങ്ങനെ സ്നേഹമായി എന്ന് നമുക്കറിയില്ല. ആനിയേക്കാളും കുറച്ച് പ്രായം കൂടുതലാണ് ഷാജി കൈലാസിന്. എന്നിരുന്നാലും ഷാജി കൈലാസ് നല്ലൊരു മനുഷ്യനാണ്. അതാണ് ആനി ഷാജി കൈലാസിനെ കണ്ടത് സൗന്ദര്യമോ അല്ലെങ്കിൽ വയസ്സ് കൂടുതലോ ഒന്നുമല്ല. ഷാജി കൈലാസിന് നല്ലൊരു മനുഷ്യനെ കണ്ടു, അതുപോലെ തന്നെ നല്ലൊരു വ്യക്തിനെ കണ്ടു, സിനിമാ ലോകത്ത് നല്ലൊരു സംവിധായകനെ കണ്ടു. അതൊക്കെ കൂടെ എല്ലാം കൊണ്ടും ആനി എല്ലാം ഒബ്സർവേഷൻ ചെയ്തപ്പോൾ മൂപ്പർക്ക് യോജിച്ച ഒരു പാർട്ട്ണറാണെന്ന് തോന്നി. അതുകൊണ്ടാണല്ലോ അവരിപ്പോഴും മനോഹരമായിട്ട് ജീവിക്കുന്നത്. 3 ആൺകുട്ടികളാണോ 4 ആൺകുട്ടികളോന്ന് അറിയില്ല, നല്ല മിടുക്കന്മാരായ 3 ആൺകുട്ടികൾ.
ഞാൻ ഈ ആനീനെ കാണുന്നത് ഇതുവരെ നമ്മൾ കണ്ടിട്ടൊന്നുമില്ല. നമ്മൾ കാണുന്നത് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് ആനി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സംസാരിച്ചു, ആരോടും സംസാരിക്കും, ഒരു ജാടയും ഇപ്പോഴും ഇല്ല. അതിനുശേഷം നമ്മൾ പിന്നെ ആനീനെ കാണുന്നത് ആ സിനിമ ലോകത്തു നിന്നെല്ലാം മാറിപ്പോയി. പിന്നെ ആനി എവിടെയാണെന്ന് ഒരു പിടുത്തം ആർക്കുമില്ല. അങ്ങനെ കുടുംബമായിട്ട് ജീവിക്കാന് പിന്നെ സിനിമയിലേക്ക് ഇല്ല, തിരിച്ചില്ല എന്നുള്ളത് ഉറപ്പായി, ഇങ്ങോട്ട് വരില്ല എന്നുള്ളത് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കാണുന്നത് അമൃത TV-യിലാണ് പിന്നെ നമ്മൾ ആനീനെ കാണുന്നത്. ആനീസ് കിച്ചൻ എന്നുള്ള പരിപാടിയിൽ എത്ര മനോഹരമായിട്ടാണ് അഭിനയിക്കുക ആ പ്രോഗ്രാം കൊണ്ട് പോണത്. അത് കാണുമ്പോൾ തന്നെ നമ്മൾ ആ പ്രോഗ്രാമിന് ആനിയുടെ നമ്മൾ ഒരു പഴയ ആനിയുടെ ഓർമ്മ വെച്ചിട്ട് നമ്മൾ ആ വീണ്ടും ആനിയുടെ ആ ഷോ കാണുമ്പോൾ അതേപോലെ തന്നെ സംസാരിക്കലും. ഏറ്റവും നല്ലതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പരെ ഡയലോഗാണ്. ഡയലോഗ് എന്ന് പറഞ്ഞാൽ അതൊരു കോട്ടയം ഭാഷ പോലെ അത് വളരെ രസകരമായിട്ട് നമുക്ക് കേൾക്കാൻ വളരെ ഇഷ്ടമാണ്. വേറെ ആരും ഒരു കോട്ടയത്തുകാർ സംസാരിച്ചാലും നമുക്ക് എത്ര മനോഹരമായിട്ട് തോന്നില്ല, അത്ര മനോഹരമായിട്ട് ഈ സംസാരിക്കും. ആ ഭക്ഷണം വയ്ക്കുന്ന സമയത്തായാലും അത് കൊടുക്കുന്ന സമയത്തായാലും അതൊരു ഗസ്റ്റുകൾക്ക് വിളമ്പണ സമയത്തായാലും എല്ലാം നാച്ചുറലാണ്. സിനിമയിൽ ചെയ്യുന്ന അതേപോലെ തന്നെയാണ് ഈ ആങ്കറിങ് ആയിട്ട് മൂപ്പര് ചെയ്യുന്നത്. അതൊരു വീട്ടിൽ ചെയ്യുന്ന അതേ ഫീലിങ്സിലാണ് മൂപ്പര് ചെയ്യുന്നത്. അതാണ് നമുക്ക് ആ പ്രോഗ്രാമിനോടുള്ള സന്തോഷം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾക്ക് ആനി വിശേഷങ്ങൾ പറയാനുള്ളത്. എന്തായാലും ആനി ദീർഘകാലം നമ്മുടെ ഈ ഷാജി കൈലാസായിട്ട് ജീവിക്കട്ടെ, മക്കളൊക്കെ എല്ലാം ദീർഘായുസും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ആനീനെ പോലെയുള്ള നടികൾ വീണ്ടും നമ്മുടെ സിനിമാ ഫീൽഡിൽ വരട്ടെ എന്ന് നമുക്ക് ആശിക്കാം. പക്ഷെ അത്രയും സൗന്ദര്യമുള്ള അത്രയും കഴിവുള്ള നടികൾ വരണില്ല എന്നുള്ളൊരു ദുഃഖ സത്യം ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. Okay, bye.